കാണുന്നവരൊക്കെ നന്ദു നന്ദു, ഓ അവൻ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, അവൻ ആനെ പച്ചയ്ക്ക് തിന്നുമെന്ന് പറയുന്നത്.
ഉം. ഉം.
നമ്മുടെ കരയിലെ ആനയാണ്, എനിക്ക് ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയാണ്, അന്ന് കയറണമെന്ന്.
ഉം.
അന്വേഷണം രസം. നന്ദു അല്ല നന്ദു ആനാണോ? എൻ്റെ മാമനൊക്കെ ആരും ആനയെ കൊടുക്കും, എൻ്റെ ചേട്ടാ ഇങ്ങനെ കഴിഞ്ഞില്ലേ,
തീർന്നില്ലേ?
ഞാനൊട്ടൊന്നും കൊടുത്തിട്ടുമില്ല, ഞാനൊട്ട് ഉപദ്രവിച്ചിട്ടുമില്ല, എന്നെ ഒട്ട് ഉപദ്രവിച്ചിട്ടില്ല, പിന്നെ എന്തിനാ എന്നോട് ഈ ദേഷ്യം?
കൊടുത്തിട്ടില്ല. ഉം.
കാണുന്നവരൊക്കെ നന്ദു നന്ദു, ഓ അവൻ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ, അവൻ ആനെ പച്ചയ്ക്ക് തിന്നുമെന്നാണ് പറയുന്നത്.
ഉം. ഉം.
എൻ്റെ പൊന്ന് തനേഷ, എനിക്കറിയത്തില്ല ഞാൻ കൊണ്ടുനടന്ന ആനയ്ക്കൊരു മുറിവൊന്ന് കാണിച്ചു തരാമോ?
ഉം.
ഞാൻ ദൈവത്താണ് പറഞ്ഞത്, ഞാൻ കൊണ്ടു നടക്കുന്ന ആനയ്ക്ക് മുറിവെന്ന് പറയുന്ന സാധനം ഞാൻ കണ്ടിട്ടില്ല. നീരിന്ന് അഴിക്കുമ്പോൾ ഉള്ള മുറിവ്, വിജയനാനയ്ക്ക് പിന്നെ ഈ ആ ചങ്ങല കടന്ന് കുറേ പേര് കെട്ടി അഴിച്ചിട്ടുള്ള മുറിവ് വന്നിട്ടുണ്ട്.
അത് ഉം.
പിന്നെ നീരിന്ന് അഴിക്കുമ്പോഴുള്ള മുറിവ്. ശങ്കരൻകുട്ടിയാനെ ഞാൻ നീരിന്ന് അഴിക്കുമ്പോൾ ആദ്യത്തെ ഒറ്റ നീരിലെ മുറിവുള്ളായിരുന്നു.
ഉം.
രണ്ടാമത്തെ നീരിന്ന് അഴിക്കുമ്പോൾ തുള്ളി മുറിവില്ല. ഈ ചങ്ങല കടന്ന് പുള്ളിയൻ്റെയൊക്കെ ചെറിയ തൊലി പോയതേ ഉള്ളൂ.
ഉം.
2 ദിവസം കൂടെ അത് ഉണങ്ങുകയും ചെയ്യും. പിന്നെ നീരിക്കുമ്പോൾ ഞാനല്ല പരിചരിക്കുന്നത്, സാറാ.
ഉം.
സാറ് നല്ല ഭംഗിയായിട്ടായിരുന്നു നോക്കുന്നത്.
ഉം.
പുള്ളി തന്നെ എല്ലാ കാര്യങ്ങളും നിന്ന് ചെയ്യും. പുള്ളി ആന അങ്ങനെ ഓടിക്കുന്നൊന്നുമില്ല ദേവ് സാറിനെ.
ഉം.
ഞാൻ അഴിക്കാറാകുമ്പോൾ ഞാൻ ചെല്ലുന്നു സാറ് വിളിക്കുമ്പോൾ.
ഉം. ഉം.
അപ്പം പിന്നെ ഞാനത് ആലോചിക്കുന്നത് ഏത് ആനയെ പച്ചയ്ക്ക് നിന്നായിരിക്കും നമ്മൾ
എല്ലില്ലാത്ത നാക്കൊണ്ട് എന്തും പറയാന്നുള്ളതാ.
എന്തും പറയാമെന്നുള്ളതാണ്. ഇളങ്കാവാനയുടെ കേസ് കിട്ട് ഇതുപോലെ ആനയ്ക്കെന്ന് പറയാം. അപ്പം പ്രവീൺ മാറി ഞാൻ ഇങ്ങനെ അറിഞ്ഞായിരുന്നില്ല.
ഉം.
ഞാൻ വിളിച്ച് ചോദിച്ചു അവിടെ പലരെയും വിളിച്ചു, രാജണ്ണനെ, പ്രതിവേട്ടനെ, നമ്മുടെ സുല്ലേട്ടനെ, ഇവരെയൊക്കെ വിളിച്ച് ചോദിച്ചു. കാരണം എൻ്റെ നാട്ടിലെ നമ്മുടെ കരയിലെ ആനയാണ്, എനിക്ക് ജീവിതത്തിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയാണ് ഒന്ന് കയറണമെന്ന്.
ഉം.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് എന്നെക്കൊണ്ട് സാധിക്കും എന്നെനിക്കൊരു മനസ്സിലൊരു വിശ്വാസമുണ്ട്.
വിശ്വാസം.
അതിനെനിക്കൊരു അവസരം കിട്ടിയാലല്ലേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
ടുട്ടുവനെ സംബന്ധിച്ച് ഒരു അലമ്പുമില്ലാത്തൊരു ആനയാണ്.
ഉം.
കാരണം എനിക്കതിനെ വന്നപ്പം തൊട്ട് എനിക്കറിയാം. അതായത് നമ്മുടെ ചെറങ്ങോട്ടം ബിനിച്ചേട്ടൻ ആന കയറും, ഞാൻ ബിനിച്ചേട്ടൻ്റെ കൂടെ ആനയ്ക്ക് നിന്നിട്ടുള്ള.
ഉം.
അന്ന് ബിനിച്ചേട്ടൻ കിരങ്കാരുടെ കണ്ണനാന തിത്താനത്തെ ഓഡിറ്റോറിയത്തിനപ്പുറം, ഓഡിറ്റോറിയം ഇല്ല, അവിടെ നീര് കെട്ടിയുക കിരങ്കണ്ണനെ.
ഉം.
അന്നേരമാണ് ഇളങ്കാവാന അവിടെ വരുന്നത്. അന്ന് ഞാനുണ്ട് അവിടെ, ബിനിച്ചേട്ടനുണ്ട്, മഞ്ചട്ടി മനോചേട്ടനുണ്ട്, മരിച്ചു പോയി പുള്ളി.
ഉം.
അതൊക്കെ നിൽക്കുമ്പോൾ അന്ന് സോഡാ ബിനിച്ചേട്ടൻ്റെ കറഫില കുളത്തിൻ്റെ അവിടെ ആന നിൽക്കുന്നു.
ഉം.
ഇച്ചിരി ഉള്ള ആന മേടിച്ചോണ്ട് വരുന്നു, ഒരു ശല്യവുമില്ല.
ഉം.
അഴിക്കുന്ന ഒരാൾക്ക് അടിപൊളിയാണ്.
ഉം.
പത്തെണ്ണം കൊള്ളുന്ന ഒരാനയാണ്, പത്തെണ്ണം മേടിക്കുന്ന പത്തെണ്ണം മേടിക്കുന്ന ആനയാണ്.
ഉം. ചോദിച്ചു ചോദിച്ചു മേടിക്കും. ഉം.
അപ്പം ആന ഇപ്പം വളർന്നു, അത് വരുന്നവനും പോകുന്നവരും എല്ലാം അതിനെ തട്ടുന്നുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
അത് ഈ ഇവരൊക്കെ ഒന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. നാളെ ഒരു ദിവസം എനിക്ക് തരുവോ തരാതിരിക്കുവോ, തന്നാൽ അതിനെ പൊന്നു പോലെ ഞാൻ കൊണ്ടു നടക്കും. എനിക്കൊരു അവസരം തരാനാണ് ഞാൻ പറയുന്നത്. തന്നിട്ട് നിങ്ങൾ പറയുക ഞാൻ മോശക്കാരനാണ്, ഞാൻ പച്ചയ്ക്ക് തിന്നും, അല്ലെങ്കിൽ ഞാൻ ആനയെ കൊടൂരമായി പീഡിപ്പിക്കും എന്നൊക്കെ പറയുവാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. ഞാൻ ആവശ്യമില്ലാതെ പോലെ ആനയും തള്ളത്തില്ല. ആവശ്യമില്ല കാണിച്ചു കഴിഞ്ഞാൽ നല്ല അടി ഞാൻ വെച്ച് കൊടുക്കും. അല്ല ഇപ്പം കൂടെ നിൽക്കുന്നവൻ അടി, ഇപ്പം ആന വഴിയായി ഇപ്പം വിഷ്ണു രണ്ടടി, അവൻ രണ്ടടി വെച്ച് കൊടുക്കുക, എന്തിനാ ആന തല്ലിയത് എന്ന് ഞാൻ ചോദിക്കത്തില്ല. അവൻ ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ് കണ്ടുകൊണ്ടായിരിക്കും ഒരെണ്ണം കൊടുത്തത്. നമ്മൾ ചുമ്മാ കുറേ ആവശ്യമില്ലാതെ കുറേ തട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. ഇപ്പം ഇളങ്കാവാനെ അവർ എന്നോട് ദേഷ്യപ്പെടാനൊന്നും പറയുന്നതല്ല. ഞാൻ അവരോട് ആന ചോദിച്ചു. ആന ചോദിച്ചു കഴിയുമ്പോഴത്തേനും അവരൊരു തീരുമാനം എന്നോട് പറഞ്ഞില്ല. പിന്നെ പറയാം, കമ്മിറ്റിയുണ്ട്, കമ്മിറ്റി കൂടണം, അതായത് ഒരാൾക്ക് തീരുമാനം എടുക്കാൻ പറ്റിയ അല്ലല്ലോ. അങ്ങനെ അവർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പം പിന്നെ പറയാന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് പറഞ്ഞ് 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 പ്രിയേട്ടൻ എന്നോട് പറഞ്ഞു, കൊച്ചെ ചേട്ടൻ ഒത്തിരി മോന് വേണ്ടി സപ്പോർട്ട് ചെയ്തു, ഇല്ല നടക്കത്തില്ലെന്ന് അങ്ങനെ രാജേട്ടനും പറഞ്ഞു, ആ പുള്ളിയേട്ടനും പറഞ്ഞില്ല, വേറെ ആനക്കാരനാകുന്ന താല്പര്യമില്ല കമ്മിറ്റി. ആ ഞാൻ ഇവരോടൊക്കെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഒരു സീസൺ, നിങ്ങൾ ഒരു സീസൺ നിങ്ങൾ എനിക്കതാ, നിങ്ങളൊരു സീസൺ, അതായത് ആന അഴിക്കുന്നത് ഫെബ്രുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ജൂണിലെങ്ങാണ്ടാണ് അഴിക്കുന്നത് അഴിക്കുന്നത് അല്ല, ഈ പ്രാവശ്യം അങ്ങനെ അഴിക്കുന്നു, ആ സമയത്ത് അഴിക്കുന്നത്.
ആ, ശരി. ഉം.
ജൂൺ കൂട്ടിക്കോ, June, July, August, September, October, November, December, January, February, March വരെ എനിക്ക് ആന തന്നാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം അവർ കൊണ്ട് കെട്ടിയ പോലെ നീരും കെട്ടണ്ട.
ഉം.
ആ ഒരു മാസം കൂടെ കൂട്ടി കിട്ടും.
ഉം.
നമ്മൾ വലിയ നമ്മൾ ഒലിവ് മാറ്റുവാന്നല്ല, കൂട്ടി കിട്ടിയിരിക്കുക, ഉറപ്പാണ്. ആ ആനയെ സംബന്ധിച്ച് ഒരു ശല്യമില്ലാത്ത ഒരാനയാണ്. നാട്ടുകാരോട് ഒട്ടുമില്ല, കൂടെ നിൽക്കുന്നവരോട് സൂക്ഷിക്കണം, ശല്യമുണ്ട്.
ഉം. സൂക്ഷിക്കണം.
അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അത് സംഭവിക്കുന്നത്.
ഉം.
കാരണം ഞങ്ങൾക്കറിയാം, രാജുവേട്ടനാണെങ്കിൽ ബിനിച്ചേട്ടൻ കയറിയിട്ടുണ്ട്, രാജുവേട്ടൻ കയറി, രാജുവേട്ടനൊക്കെ ആദ്യമൊക്കെ കയറുന്ന സമയത്തൊക്കെ നല്ല കിടുക്കാച്ചിയായിരുന്നു.
ഉം.
സിനീഷ് 3-4 വർഷം കയറി അതിനതായിരുന്നു, ഞാൻ സെറ്റപ്പായിരുന്നു. ആ നിലവെന്ന് പറയുന്നത് തന്നെ സിനീഷ് ആ തോട്ടിയും വടിയും കൂടെ ഫ്രണ്ടിൽ നിന്ന് വെച്ച് ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് പിടിച്ച് നിലത്തോട്ടി ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ പല്ലിങ്ങനെ കടിക്കുമ്പോഴേ ഉണ്ടല്ലോ ആന അങ്ങോട്ട് നേരെ അങ്ങോട്ട് നിന്ന് വെച്ചാൽ പെരുന്നകത്തെ കുത്തി പൊങ്ങിയിട്ടുണ്ടാണ്. അപ്പം അതിൻ്റെ പകുതിയുടെ പകുതി നിൽക്കുമല്ലോ ആന.
ഉം.
അപ്പം ആ വളർച്ചയുടെ നിലവേ ഉള്ളൂ, അല്ല പണ്ട് നിൽക്കുന്ന നിലവ് നിൽക്കുന്നില്ല.
ഉം.
രാജുവേട്ടനും നിൽക്കുമായിരുന്നു. പിന്നെ ആന പിന്നെ ഇങ്ങനെ പടപട ആനക്കാരങ്ങ് മാറി.
ഉം.
ഭേദ്യം ഇവർ പറയട്ടെ, ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം, ആര് കയറിയാലും അതിൻ്റെ മേത്ത് ന്യായം മുറിവുണ്ടാവാതിരിക്കത്തില്ല.
ഉം.
ദൈവത്തിനാണ് നേരെ. അവരിനി എന്തും പറഞ്ഞോട്ടെ, എനിക്ക് ആ തന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല. എന്നാ അതും മനഃപൂർവ്വം ആരും ചെയ്യുന്നതല്ല.
ഉം.
ആന സമ്മതിക്കുമോ? ആന ചെറുപ്പമാണ്. ചെറുപ്രായത്തിൽ നല്ല ഇടി കിട്ടിയാലും ഇതിപ്പോൾ ഇപ്പം ഞാനാണെന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്രായത്തിലൊക്കെ എനിക്കിവിടെ നല്ല അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അത് കുഴപ്പമില്ല. പിന്നെയാണത് മനസ്സിലാവുന്നത്, മുമ്പോട്ട് വരുമ്പത്തേനും മനസ്സിലാവും.
മനസ്സിലായി. ഉം.
നല്ല കൊമയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കേണ്ടി വരും, ക്ഷയമൊക്കെ വന്ന്.
ഉം.
അങ്ങനെയുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. ആനയുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഈ ഒരു ആന അഴിക്കാൻ വരുമ്പത്തേനും അവൻ ആനയ്ക്ക് നിന്നിട്ട് പോലും ഇല്ലാത്തതിനായിരിക്കും ചിലപ്പം വരുന്നത്.
ഉം.
ഈ വരുന്നവൻ 10 കൊടുക്കാൻ വേണ്ടി മനസാന്നിധ്യമുള്ളവനും കൈക്ക് ബലമുള്ളവനും കൂടെ ആയിരിക്കും. അവൻ്റെ കൂടെ ചിലപ്പോൾ രണ്ടുപേരും കാണും. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവിടെ മുതലാളിമാർക്കൊന്നും പറയാൻ പറ്റത്തില്ല തല്ലരുതെന്ന്. കാരണം ആന ഇരിക്കണ്ട, ആന ഇരിക്കാൻ വേറെ നിവൃത്തിയില്ല. അവനാണ് ആ ഇളങ്കാവനെ സംബന്ധിച്ച് ഒരു 10-15 ദിവസം ആനക്കാരൻ നേരത്തെ വരിക. ഒരു 10-15 ദിവസം നേരത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ ഒരു കമ്പ് പോലും എടുക്കാതെ ആന എടുത്തൊരു 10-15 ദിവസം ആകുമ്പോൾ ആന ഓട്ടോമാറ്റിക്കലി സീറ്റിങ്ങാണ്. പലരും തന്നെ ഇത് കേൾക്കുമ്പോൾ കുറ്റമൊക്കെ പറയും. ഞാൻ കാണിച്ചു തരാം, എനിക്കൊരവസരം തന്നാൽ. ഒരവസരം എനിക്ക് താ, ഞാൻ കാണിച്ചു തരാം. അവസരം തന്നാലല്ലേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അല്ല എല്ലാവരും നന്നാവ് നന്നാവെന്ന് പറയുന്നുണ്ടോ, നന്നാവൻ വഴി കാണിച്ചു തരത്തില്ല.
അതെ. ഉം.
ഒരു പൂറയില്ലാത്തവനൊന്ന് ഗുണദോഷിക്കും.
ഉം.
അവനോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവന് പറയാൻ മറുപടി കാണത്തില്ല.
ഉം.
അത് പലരും എന്നെ ഗുണദോഷിക്കുന്നുണ്ട്. ഗുണദോഷിക്കുന്നതിൻ്റെ കാര്യമൊക്കെ എനിക്കറിയാവുന്ന, നമ്മളാരോടും തർക്കിക്കാൻ പോകുന്നില്ല.
ഉം.
അല്ലാത്ത കാര്യമൊക്കെ നമ്മളും തർക്കിക്കും. അത് മനസ്സിലായോ?
ഉം.
അപ്പോൾ നമുക്കൊരു അവസരം തന്നു കഴിഞ്ഞാൽ ഞാനതിനെ ഞാൻ കയറി ആ നന്നാക്കി എടുക്കുമെന്നല്ല, സ്വഭാവം ഒന്നും മാറ്റാനൊന്നും പറ്റത്തൊന്നുമില്ല.
നന്നാക്കിയെടുക്കും. ഉം.
കാരണം ആനയൊക്കെ കെട്ടിപ്പഴക്കി പല ആനക്കാരും കയറുന്ന. അപ്പോൾ ശങ്കരൻകുട്ടിയാന കയറി, ശങ്കരൻകുട്ടിയാന നല്ല ഒന്നാം തരം ആനക്കാർ കയറി ആനയാണ്, നല്ല ഒന്നാം തരം കെട്ടിപ്പഴക്ക ആനയാണ്.
ഉം.
ഇതും ഇത്രയും ഈ 10 50 വർഷം 40 വർഷം 50 വർഷം ഈ കേരളത്തിൽ വന്നിട്ട് പിന്നെ മലയാളം തന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
തിരിച്ച് സംസാരിക്കാൻ അറിയാൻ മേലെന്നേ ഉള്ളൂ. നമ്മൾ എന്ത് പറഞ്ഞാലും ആനകൾക്കറിയാം.
ഉം.
അത് ഇപ്പോഴത്തെ കുറേ പിള്ളേർ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ അത് മനസ്സിലാക്കിയാൽ നല്ലതാണ്, നന്നായിരിക്കും.
നന്നായിരിക്കും.
ശതമാനം നമ്മൾ ആനയോട് സംസാരിക്കുന്നുണ്ടോ?
മലയാളത്തിലല്ലേ?
നമ്മൾ സംസാരിക്കുന്നതന്നെ മലയാളമാണ്. നമ്മൾ ആനയുടെ കീഴെ നിന്ന് സംസാരിക്കുന്നതന്നെ മലയാളം.
മലയാളം.
ആനയോട് പറയുന്നതന്നെ മലയാളം.
മലയാളം.
രണ്ട് വാക്കേ ഉള്ളൂ സംസ്കൃതം. പീരി ആനയെന്ന് ഇസറ്റ് ആനയെന്നുള്ളത് മാത്രമേ ഉള്ളൂ സംസ്കൃതമായിട്ടുള്ളത് ആനയിൽ.
ഉം.
ബാക്കി എല്ലാം മലയാളം പറയുന്നത്. തിരിച്ച് പറയാൻ മേലെന്നേ ഉള്ളൂ ആനകൾക്ക്. എന്നാ പറഞ്ഞാലും വിവരമുള്ള ആനകൾക്കറിയാം.
ഉം.
ഇതെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ തെറ്റിക്കഴിയുമ്പോൾ അറിയാം അന്നേരം മലയാളം അറിയാമല്ലോ.
ഉം.
അപ്പം നമുക്ക് ഇതുപോലെ ഒരു ഈ മറ്റുള്ളവരെല്ലാവരും നമ്മളെ കുറ്റം പറയുമ്പോഴും ഇവരുടെ അടുത്തൊന്നും ഞാൻ കൈ നീട്ടാനോ അല്ലെ ഇവർക്കൊരു ദോഷമായിട്ട് ഞാൻ ചെയ്തിട്ടുമില്ല. അതാ ഇപ്പം ധനേഷ് ഇപ്പം എന്നെ കണ്ടിട്ടുണ്ടായിരിക്കും, ഏതാ നേരിട്ട് കണ്ടിട്ടില്ല.
ചെയ്തിട്ടില്ല. ഉം.
അങ്ങനെ ആന കയറിയിട്ടുണ്ടോ? നിങ്ങൾ ആന ഫീൽഡിലൊക്കെ നിൽക്കുന്ന നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല, പക്ഷെ അറിയാം, എന്നെ അറിയാം.
ഉം. അറിയാം.
എനിക്ക് ധനേഷിനെ അറിയത്തില്ല.
ഉം.
എന്നെ ഇതുപോലെ ഒരു മലയാളി സ്ഥലത്ത് നിങ്ങൾ നിൽക്കുമ്പോഴത്തേനും ഒരാൾ നമ്മുടെ ആന കഴിക്കാൻ വരുന്ന നമ്മുടെ നന്ദുവിനെ കൊണ്ടങ്ങ് കഴിപ്പിച്ചാൽ അപ്പം ധനേഷിന് രസം. നന്ദു അതെ നന്ദു ആണോ? എൻ്റെ മാമനൊക്കെ ആരും ആനയെ കൊടുക്കും എൻ്റെ ചേട്ടാ ഇങ്ങനെ കഴിഞ്ഞില്ലേ?
തീർന്നില്ലേ?
അവനെ ഞാൻ എന്ത് ഉപദ്രവം ചെയ്തിട്ടാ,
ഉം.
എന്ത് ഉപദ്രവം ചെയ്തിട്ടാ? ഇതാണ് സത്യാവസ്ഥ.
ഉം.
ഈ ആന കയറുന്നിടത്ത് ആനക്കാരൻ്റെ ഭാഗത്ത് എത്ര ശരിയുണ്ടേലും അവൻ പറയുന്ന ആരും കേൾക്കത്തില്ല.
ഉം.
അത് മുതലാളിമാരുടെ ഭാഗത്ത് തെറ്റാണെങ്കിലും മുതലാളിമാർ പറയുന്നത് ശരിയാന്ന് പറയത്തുള്ളൂ.
ഉം.
അത് ശരിയല്ലേ ഞാൻ പറഞ്ഞത്?
തീർച്ചയായിട്ടും.
അല്ലേ? എന്നെ ആനക്കാരുടെ ജീവിതം എന്നാ? ആനക്കാർ എന്തോരു റിസ്ക് എടുക്കുന്നു. ഇവർക്ക് ഈ എത്ര ആനക്കാർക്ക് എന്നാ നേട്ടമുള്ളത്, എന്നാ മെച്ചമുള്ളത്? എത്ര മുതലാളിമാർ മരിച്ചു പോയ ആനക്കാർക്ക് ഈ ആനക്കാർ മരിച്ചു പോയ വീട്ടിൽ വീടും കൂടും ഇല്ലാതെയും തീരെ നിവൃത്തികെട്ട് കിടക്കുന്ന ആനക്കാരുടെ പിള്ളേരൊക്കെ ഉണ്ട്.
ഉം.
ഇതൊക്കെ മുതലാളിമാർക്കറിയാമോ? ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയാം. എൻ്റെ അറിവ് ഞാൻ കണ്ടിട്ടില്ല.
ആരും കുറ്റമൊന്നും അല്ലല്ലോ നമ്മൾ. ആരും എന്നെ ആരും സഹായിക്കുന്നു. ഇപ്പൊ എനിക്ക് മുതലാളി കാശ് തരുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് എനിക്ക് തരുന്നത്?
പണിയെടുത്തിട്ടോ?
പുള്ളിക്ക് എന്നെ കൊണ്ട് 10 രൂപ കിട്ടുന്നതുകൊണ്ടാണ് പുള്ളി എനിക്ക് 10 പൈസ തരുന്നത്. അല്ല എന്നോട് സ്നേഹം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തോട് സ്നേഹം ഉണ്ടായിട്ടോ പുള്ളി എന്നെ അമ്മാനായിട്ടൊന്നുമല്ല. പിന്നെ അവരുടെ ലാസ്റ്റ് ഒരു ഡയലോഗാ എന്തായിരിക്കും എന്നറിയോ? നിന്നെ ഞാൻ ഇത്ര നാൾ സഹിച്ചത് നിന്റെ കുടുംബത്തെ നിന്റെ ജീവിതത്തെ ഓർത്ത് മാത്രമാണ്, അല്ലാതെ എന്നെ കൊണ്ടുള്ള ഉപകാരം കൊണ്ടല്ല. മനസ്സിലായോ?
ഉം.
ഇത് ഞാൻ ഈ വീഡിയോ പറയുന്നുണ്ട്, ഇത് കട്ട് ചെയ്യൊന്നും ചെയ്യല്ലോ കേട്ടോ, ഇതെല്ലാവരും മനസ്സിലാക്കണം. കാരണം എന്നെ എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഇനിയിപ്പോൾ നാളെ ഒരു ആന കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഉം.
ഈ എഴുതാപ്പുറം വായിച്ച ഒരു ആനക്കാരനെ ഈ അടിച്ച് ഏൽപ്പിക്കുമ്പോഴത്തേനും അവൻ്റെ ഭാഗം കൂടെ ശരിയാണോ ഇല്ലെന്ന് ഒന്ന് ആലോചിക്കും. എത്ര സ്ഥലത്ത് ഞാനുടെ കിളി പോയിട്ട് ഞാൻ വണ്ടി കയറ്റിക്കൊണ്ട് വന്നിട്ടുണ്ടെന്നറിയോ?
ഉം.
ഈ 2024 എനിക്ക് ഇവിടെ നേർച്ചയുണ്ടായി, ഈ പാലക്കാട് എന്നാ നേർച്ചയാണ്, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഞാൻ അങ്ങനെ ഈ ആനയും കൊണ്ടൊക്കെ അങ്ങനെ പിന്നെ പണ്ട് ഗുരുവായൂരപ്പനെ കൊണ്ടൊക്കെ അങ്ങനെ തൃശ്ശൂർ പാലക്കാടൊക്കെ പരിപാടി കൂട്ടില്ലേ, പിന്നെ ഈ ആനയും കൊണ്ട് കൂടും.
ഉം.
ഒരു എന്നാ നേർച്ചയാ, ഞാൻ കുറച്ചും പറയാം. അവിടെ പോയിട്ട് എല്ലാം നല്ല നല്ല ആനകളാണ്. എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അനന്തനാനയായിട്ട് എൻ്റെ ആന നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ഉം.
അനന്ത മുട്ടോളിയുടെ മേളിൽ നിൽക്കുന്ന രണ്ടാനകളെ മത്സരിക്ക് ജോബി ഉണ്ടായിരുന്നു.
ഉം.
അന്നേരം വിഷ്ണുണ്ട് ആനയുണ്ട്, പിന്നെ കൂടെ പയ്യനുണ്ട്, പുതുപ്പള്ളി ആനയുണ്ട്, ഒരുമാതിരിപ്പെട്ട ഒരു 10ഓളം ആനയുണ്ട്. നേർച്ചയാണ്, ഊരാ, പല തമിഴ്നാടാ, അത് പല തമിഴ്നാട് പോലത്തെ മലയാളം അങ്ങനെ തോന്നുന്നു കേട്ടോ, എനിക്ക് അത്ര വലിയ ഇതില്ല.
ഉം. ഉം. ആ ഹാ.
മുസ്ലിംസ് നേർച്ചയാണ്.
ഉം.
എല്ലാം നല്ല പ്രഗത്ഭന്മാരായ ആനകളാണ്.
ഉം.
ആദ്യത്തെ നേർച്ച ഇന്നലെ, ഇന്നലത്തെ നേർച്ച ഇന്ന് രാവിലെ തീരുന്നത്.
ഉം.
എന്നിട്ട് ഇന്ന് രണ്ടാമത്തെ നേർച്ച വേറെ സ്ഥലത്ത്.
ആ.
അപ്പോൾ ഈ രണ്ടാമത്തെ നേർച്ച ആദ്യമേ ഞാൻ പറഞ്ഞായിരുന്നു റിസ്ക് ആണെങ്കിൽ എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ കമ്മിറ്റിക്കാരെന്നെ ഒരു വിധത്തിൽ വിടുകയല്ലാതെ നിർബന്ധിച്ച് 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 ലാസ്റ്റ് ഞാൻ വീണുപോയി.
ഉം. ഉം.
അപ്പോൾ എന്നാൽ ഇതും കൂടെ എടുത്തേക്കാം. ഞാൻ എന്നിട്ട് സാറിനെ വിളിച്ച് പറഞ്ഞു, സാറേ നമുക്ക് അതും കൂടെ എടുത്തേക്കാം, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പോയി എടുക്കുക.
ഉം.
ആന ഇത്ര റിസ്ക് ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല.
കാരണം ഈ ചങ്ങരംകുട്ടിക്കും വെറുതെക്കാർ ഇഷ്ടമല്ല.
ഉം.
ഫ്രണ്ടിൽ കിടന്ന് തുള്ളുക, ചാടുക, പിടിക്കുക, ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേനും ആദ്യമേ കയ്യെ കമ്പേൽട്ട് എടുത്തിച്ചൊരു മാടുണ്ട്.
ഉം.
അത് ശ്രദ്ധിച്ചൊന്ന് മനസ്സിലാക്കാം. അത് കൊണ്ടു നടക്കുന്നവർക്ക് മനസ്സിലാവും. ഇപ്പം ഞാൻ അല്ലാതെ വേറെ ആനക്കാരൻ വന്നില്ലേ, അപ്പോൾ അവർക്കും മനസ്സിലാവും. അവനല്ലെങ്കിൽ വേറെ ആനക്കാരൻ മനസ്സിലാക്കിയാൽ അവനവന് കൊള്ളാം.
ഉം.
അപ്പം ഇത് എനിക്ക് ഞാൻ എത്ര നാളായതുകൊണ്ടാണ്, മൂന്നാമത്തെ സീസൺ ആയതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയതുകൊണ്ടാണ് എനിക്കത് മനസ്സിലായത്.
പറയുന്നു.
ഇത് എൻ്റെ കൂടെ എനിക്ക് വിഷ്ണുവിന് മനസ്സിലാവണമെന്നൊന്നുമില്ല. അത് എപ്പോഴും പുള്ളി രണ്ടെണ്ണം അടിച്ചേക്ക് ഇരിക്കുള്ളൂ.
ഉം.
കിളി പോയി. മേളിൽ 4-5 പേരാ മേളിൽ ഇരിക്കുന്നത്. സന്ധ്യ ഇരുട്ടായി.
ഉം.
ഇവരെല്ലാം അടിച്ചിട്ടുണ്ട്. ഇവർ ആനയുടെ കൊമ്പിൻ്റെ കീഴെ എല്ലാം കിടന്ന് തുള്ളുന്നത്. രണ്ടുപേരെ ആന കൊമ്പെ കൈമാടി ചാടിച്ചു.
ഉം.
ഫ്രണ്ട് ഇരിക്കുന്ന കമൻറ്റ് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് മനസ്സിലായില്ല.
ഉം.
ഞാൻ സങ്കടപ്പെട്ട് പറയാം, നിങ്ങളൊന്നിച്ചിട്ട് മാറ് പ്ലീസ്. ഇവർ കയറി കയറി വരുകയും ചെയ്യും, ഇവന്മാരെ ചാടിക്കുകയും ചെയ്യും, എന്നെ ചാടിക്കും.
ഉം.
അതോടെ ചാടി ഇട കൂട്ടാൻ പറ്റുമോ?
പറ്റത്തില്ല.
ചങ്ങല പിടിച്ച് ചങ്ങല അല്ലേ തീർന്നു. മേളിരിക്കുന്നവൻ്റെ കാര്യത്തിനൊക്കെ തീരുമാനം. ആ എടുത്ത് കറക്കുണ്ട്, ഇതെല്ലാം ഉണ്ട്.
ഉം.
വിഷ്ണുവിടെ അമ്മയുടെ കിളിപ്പ് എന്നാ ചെയ്യും, ഇമാരെ അങ്ങനെ നൈസായിട്ട് ഇറക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ ഇവനോട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെ പറഞ്ഞ് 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 നൈസായിട്ട് ഇട അങ്ങ് കൂട്ടി ഇമാരെ ഇറക്കി, എല്ലാവരും ഇറക്കി. ഇറക്കി കഴിഞ്ഞ് ആനയും കൊണ്ട് അങ്ങോട്ടും പോകണ്ടേ? നമ്മുടെ മനസ്സ് പകുതിയായി, ഒരു ഇട പോലും ഇല്ല അവിടെ.
ഉം.
ഒന്ന് കൊളുത്താനോ ഒന്ന് നമുക്കൊന്ന് ചാടി മാറാനോ ഒന്നും ഒരു സൗകര്യമില്ല. ആന വലിയ ആനയല്ലേ, ഇതിൻ്റെയൊക്കെ സ്പീഡ് നമുക്ക് ഗണിച്ചറിയാൻ പറ്റുമോ?
അതെ.
എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. ഇവന്മാരെന്നെ വിടത്തില്ല. ചേട്ടാ എങ്ങനെയും എടുത്തു ചേട്ടാ, ഞങ്ങളുടെ ശരിയാണ്, അവന്മാർ കഷ്ടപ്പെട്ട് കാശ് കൊടുത്ത് വിളിച്ചേച്ച് വന്നേച്ച് ഇടയ്ക്ക് പകുതിക്ക് വന്നേച്ച് ആന മുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ആ ആഘോഷം കഴിഞ്ഞില്ലേ?
ഉം.
കാരണം അത്രയും കാശ് മുടക്കി വിളിക്കുന്നതല്ലേ.
ഉം.
നമുക്കറിയാം നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ, എൻ്റെ ജീവൻ കളഞ്ഞ് എനിക്ക് ചെയ്യാൻ പറ്റുമോ?
ഉം.
ആന അവിടെ അങ്ങ് തെറ്റി. നാളത്തെ നാളാഞ്ഞത്തൊക്കെ പരിപാടി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ? ഉം.
ഈ സീസൺ കഴിഞ്ഞില്ലേ? പഠിക്ക കൊണ്ട് കുട ഉടയ്ക്കുമല്ലേ?
ഉം.
എന്നാലും എൻ്റെ ആയിരിക്കും കുറ്റം. ആന തെറ്റിയാലും എനിക്കാ കുറ്റം.
ഉം.
ആന തെറ്റാതെ ഞാൻ ഒരു വിധത്തിൽ കൊണ്ടുവന്ന് വണ്ടിയെ കയറ്റിയിട്ട് ഇവൻ പിന്നെ വിഷ്ണു രണ്ടെണ്ണം അടിച്ച് പൂസായി പോയി ആനയുടെ വെളിയിരുന്ന്. ഇവൻ ഇറങ്ങിയത് നേരെ വണ്ടിക്കകത്ത് ആനയുടെ കൊമ്പിൻ്റെ ഫ്രണ്ടിലാണ്.
ഉം.
അവനെ ഒന്നും ചെയ്യുവല്ലായിരിക്കും, ചെയ്തില്ല. ഇവൻ കൊമ്പിൻ്റെ ഫ്രണ്ടിലോട്ട് ഇവന് നല്ല പൂസായിരുന്നു. ഇവനെ വിളിച്ചാൽ വരത്തില്ല. ഈ വണ്ടിക്കകത്ത് വെച്ച് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? വണ്ടിക്കകത്ത് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇവന് ബോധമില്ലായിരുന്നതുകൊണ്ട് അവിടെ ഞാനൊരു അടി വെച്ച് കൊടുത്തതുണ്ട്. വലിച്ചഴിച്ച് മാറ്റുമായിരുന്നു ഞാൻ. കുഴപ്പമില്ലായിരുന്നു ഞങ്ങളോട് ആനയ്ക്ക്.
ഉം.
അതെന്തോ ഞാൻ പറഞ്ഞില്ല, ഇതൊരു പൊരുത്തമാണ്, ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാനൊരു വലിയ ഇത്ര ആന കയറിയതിൻ്റെ കഴിവൊന്നും എൻ്റെ അടുത്ത് കാണിച്ചിട്ടൊന്നുമല്ല, ഒരു കഴിവും ഞാൻ കാണിച്ചിട്ടില്ല. മാറ്റി ഓരോരുത്തരും പറഞ്ഞുണ്ടാക്കി. ഞാൻ പരിപാടി എടുക്കാൻ മേലാത്തതുകൊണ്ട് മനഃപൂർവ്വം പറഞ്ഞുണ്ടാക്കിയതാണ്.
ഉം.
എനിക്ക് അതിനകത്ത് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും? 10 രൂപ വാറ്റ കിട്ടുന്നതാണ്, ഒറ്റ നേരം പരിപാടിയുള്ളൂ.
ഉം.
അതിലും വലിയ റിസ്ക്കുള്ള പരിപാടി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് നിൽക്കുന്നത്. ഞാൻ ഇത്ര ആനകളുള്ളിടത്ത് വന്നു വെച്ചാൽ എൻ്റെ ആനയുടെ കിളി പോയെന്നും പറഞ്ഞ് വണ്ടിയെ കെട്ടിക്കൊണ്ട് പോകുമ്പോൾ അതിന് നാണക്കേടാർക്കാം എനിക്കല്ലേ?
അതെ.
അപ്പം ഞാൻ അങ്ങനെ ചെയ്യുമോ? ബോധമുള്ളവന്മാർ ഈ ഫീൽഡിലുള്ളവന്മാർ തന്നെ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്.
ഉം.
എന്തിനാ അങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് ഞാൻ ചോദിക്കുന്നു. അവനെ ആന ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. ഈ പറയുന്നവനൊക്കെ കൊണ്ടു നടക്കുന്നത് ആനയല്ലേ?
ഉം.
എനിക്ക് ഈ ആനകളൊന്നും എൻ്റെ കയ്യിൽ നിന്ന് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ ദൈവം അനുഗ്രഹിച്ച് ഇങ്ങനെ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മൃഗീയമായിട്ടൊരു ആനയും പീഡിപ്പിക്കാറുമില്ല, തൊഴിലിനകത്ത് കള്ളത്തരം കാണിച്ചിട്ടുമില്ല.
ഉം.
എനിക്കറിയാവുന്ന പണി അതങ്ങ് ചെയ്യുന്നു. ഞാനത് തുറന്നങ്ങ് പറയുകയും ചെയ്യും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. ഇപ്പോഴത്തെ കാലത്തുള്ള കുറച്ച് ആൾക്കാർക്കൊന്നും നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം.
അത് പ്രായത്തിൻ്റെ അത് കുറേ അങ്ങോട്ടായി വരുമ്പോഴത്തേന് അവർക്ക് തന്നെ അത് എനിക്കൊന്നും അന്നത്തെ കാലത്ത് മനസ്സിലാവത്തില്ലായിരുന്നു.
മനസ്സിലായി. ഉം.
അത് അനുഭവം ആണ് ഗുരു, അല്ലാതെ ഒരിക്കലും മാറാൻ പോകുന്നില്ല.
ഗുരു. ഉം.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ചങ്ങരംകുട്ടി ആനയ്ക്കൊന്ന് മാറി 7 മാസമായിട്ടിരിക്കുന്നത്, പണിയില്ല.
ഉം.
ആ ആനയ്ക്കൊന്ന് മാറിയിട്ട് എനിക്ക് പണി കിട്ടുന്നില്ല. പലരും പല രീതിയിൽ ഓരോന്നും പറഞ്ഞുണ്ടാക്കുക, ആരും തിരക്കുന്നുമില്ല. പക്ഷേ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ഉം.
ഈ ഒരു ഉപദ്രവം ആർക്കും ഇല്ലെന്ന് നമ്മളെ കൊണ്ട്.
ഉം.
മനസ്സിലായോ? ഒരു ഉപദ്രവം നമ്മളെ കൊണ്ട് ആർക്കും ഇല്ല.
ഇല്ല.
നമ്മൾ രണ്ടെണ്ണമൊക്കെ അടിക്കും. അത് എന്തിനാ രണ്ടെണ്ണം അടിക്കുന്നതെന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല.
ഉം.
എനിക്കെന്നാ ഈ രണ്ടെണ്ണമൊക്കെ അടിച്ചിങ്ങനെ ആനയും കൂടെ കൊമ്പെ പിടിച്ചോണ്ട് വന്നത് എന്താ എന്നാ രസം കിട്ടാനാ? രണ്ടെണ്ണം ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന ധൈര്യത്തില്ല. ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയൊക്കെ ആണെങ്കിൽ ഞാൻ ഏത് ആനയെ അടിച്ചാലും ഞാൻ രണ്ടെണ്ണം അടിക്കും.
ഉം.
അത് എൻ്റെ ആവശ്യം. അത് എൻ്റെ ചങ്കരട്ടച്ചങ്കൊന്നുമല്ല, എൻ്റെ അച്ഛൻ ഹനുമാനുമല്ല.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം അടിക്കും. അത് ഇനി ആന കയറിയാലും എനിക്ക് റിസ്ക് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ചിലപ്പോൾ രണ്ടെണ്ണം അടിച്ചു പോകും.
ഉം.
പിന്നെ എനിക്ക് ചിലവരൊക്കെ പറഞ്ഞൊക്കെ ഉണ്ടാക്കുന്നു, ഞാൻ കമ്മിറ്റിക്കാർ ചെല്ലുന്നിടത്തെല്ലാം ഞാൻ കമ്മിറ്റിക്കാരോട്, ഇതെല്ലാം ഒരുമാതിരിപ്പെട്ട കമ്മിറ്റിക്കാർ കാണുമല്ലോ, ഈ 2024 ചെല്ലുന്ന കമ്മിറ്റിക്കാരുടെ അടുത്തെല്ലാം ചെന്നിട്ട് ഞാൻ മദ്യം ചോദ്യം തരാമെന്ന് പറഞ്ഞു.
ഉം.
മദ്യം തരാതെ ഞാൻ തലയെക്കെട്ട് കിട്ടുമായിരുന്നു. മദ്യം അടിച്ചില്ല എനിക്ക് തലയെക്കെട്ട് ഇടാൻ പറ്റൂല.
ഉം.
അതെന്താ ഒരു മര്യാദയുള്ള വർത്താനമാണ്? ഈ കമ്മിറ്റിക്കാർ തരണമെന്നുണ്ടോ എനിക്ക് മദ്യം കുടിക്കാൻ?
വേണ്ട.
സാമാന്യം ബോധമുള്ളത് ചിന്തിച്ചാൽ മതി. എനിക്കിപ്പം ഞാൻ ചെല്ലുന്ന കമ്മിറ്റിക്കാർ എനിക്ക് തരണമെന്നുണ്ടോ?
ഇല്ല.
അല്ലേ തന്നെ ഞാൻ പോകുന്ന എല്ലാ കമ്മിറ്റിക്കാരും നേരത്തെ തന്നെ എൻ്റെ സാറ് രവി സാറ് മുൻകാറ് വിളിച്ച് പറയും, ആനക്കാർക്ക് തുള്ളി മദ്യം കൊടുക്കരുത് കേട്ടോ, കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പ്രശ്നം ഉണ്ടാക്കും സാറ് വിളിച്ച് പറയും.
ഉം. ഉം.
പിന്നെ അവർ തരുമോ?
തരത്തില്ല.
എനിക്കൊട്ട് വേണ്ടതാനും. ഞാൻ കമ്മിറ്റിക്കാരെ തന്നെ മേടിച്ച് കുടിക്കാറില്ല. അല്ല എനിക്കിപ്പം അതുപോലെ അറിയാവുന്ന കമ്മിറ്റിക്കാരൊക്കെയാണ് ഞാൻ ചെല്ലുന്നത് ചോദിക്കും, ബീർ വല്ലതും ഉണ്ടോ?
ഉം.
ഏതാ നമ്മൾ പാലക്കാട് കഴിഞ്ഞിട്ട് വരുവാ, രാവിലെ രണ്ട് ബീർ അടിച്ചിട്ട് നമ്മൾ സുഖമായിട്ട് കിടന്ന് സുഖമായിട്ട് കിടന്നുറങ്ങും.
ഉറങ്ങും.
വൈകിട്ടല്ലേ പരിപാടിയുള്ളൂ. കൊല്ലത്തൊക്കെ ചെന്നാൽ ഉച്ച കഴിഞ്ഞാൽ പരിപാടിയുള്ളൂ, സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങാം. പിന്നെ അതിനിടയ്ക്ക് ഈ പാലക്കാട് പരിപാടി കഴിഞ്ഞിട്ട് കൊല്ലത്തായിരിക്കും. കൊല്ലത്ത് 8 മണിക്ക് 7 മണിക്ക് 9 മണിക്ക് എന്നാലും സ്വീകരണം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം.
അത് വെക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. കുറേ നാളുകൾക്കായിട്ട് ഇതൊന്നും സ്വീകരണം എന്ന് പറഞ്ഞ പരിപാടിയൊന്നും ഇല്ലായിരുന്നു പണ്ടൊന്നും. ഞാൻ കണ്ടിട്ട് എന്തിനാ ഇങ്ങനെ സ്വീകരിക്കുന്നത്? അത് നമ്മളിത് മോശമായിട്ട് പറയാൻ വേണ്ടിയല്ല, അത് ആനകളുടെ ബുദ്ധിമുട്ട്, അത് വരുന്ന ആനകളുടെ ബുദ്ധിമുട്ടൊന്ന് മനസ്സിലാക്കുക വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ പാലക്കാടൊക്കെ പരിപാടി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ പിറ്റേ ദിവസം കൊല്ലത്ത് വരുന്നത്. ഉറങ്ങുന്നില്ല, നമുക്കുറങ്ങാവേ, നമ്മൾ ലോറിക്കകത്തൊക്കെ കിടന്ന് നമ്മൾ ഉറങ്ങുന്നു. ഈ ആനയോ അവിടുത്തെ മുഷിച്ചിലെ പരിപാടി കഴിഞ്ഞിട്ട് ഈ ലോങ് ലോറിയെ തന്നെ നിൽക്കുക.
ഉം.
ഇവിടെ വന്നിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ ലോറിയെ തന്നെ വീണ്ടും നിൽക്കണം. ബാൻഡ് വരണം, ആൾക്കാർ വരണം, കളറ് വരണം, പേപ്പർ വരണം, ജീപ്പ് വരണം, ക്യാമറമാൻ വരണം, ശരിയല്ലേ?
ഉം.
എല്ലാവരും വരണം. അവരുടെ ആഘോഷമാണ്. അവർക്കത് കാണുമ്പോൾ അവർക്ക് ശരിയാണ്. ഞങ്ങളെ സംബന്ധിച്ചത് ഒരു ശരിയായ മാർഗമല്ലത്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. വരുന്ന ആനകളുടെ സ്വഭാവം ഇതൊക്കെ മുഴിഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നേച്ച് ഫ്രണ്ടി കൊട്ടും പിടുത്തവും 11 മണിയായാലും 12 മണിയായാലും ആന കിട്ടുന്ന പറമ്പിൽ ചെല്ലുവല്ല, ഞാൻ ചൂടാവും.
ഉം.
കാരണം ഞാൻ റിസ്ക് എടുക്കുന്നത്. ഞാൻ പറ്റത്തില്ല, ആനയും കൊണ്ട് പോകണമെന്ന് ഞാൻ പറയും. അതുകൊണ്ട് ചിലവർക്ക് എന്നെ ഇഷ്ടമല്ല.
ഉം.
അവർ കമ്മിറ്റിക്കാരിപ്പം എന്നെക്കുറിച്ച് നല്ലതാണോ ചീത്തയാണോ വിളിച്ച് പറയുന്നത് നമുക്ക് പറയാൻ പറ്റുമോ?
ഉം.
അവർ പറയുന്നത് ആര് വിശ്വസിക്കുള്ളൂ?
മുതലാളി.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിപാടി കഴിയുമ്പോൾ ആ പിറ്റേ ദിവസം നേരെ വരുന്ന മുതലാളിയുടെ അടുത്തോട്ടാണ്.
ഉം.
എൻ്റെ മുതലാളിക്ക് എന്നോട് ചോദിക്കാം, എടാ ഇന്നലെ അവിടെ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്, നീ ഇങ്ങനെ അവിടെ മദ്യം ചോദിച്ചെന്നാ, ഇങ്ങനെ നിന്നെക്കുറിച്ച് ഇങ്ങനെ കേൾക്കുന്നുണ്ട്, എന്ന് പുള്ളിക്ക് ആരോട് പറയാം? എന്നോട് ചോദിക്കാം.
ചോദിക്കാം.
അപ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ അന്ന് നടന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ ഞാൻ അന്നേരം പറയും.
പറയും.
ഞാൻ പുള്ളിയുടെ ഒരു കളങ്കം കള്ളത്തരം ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഞാൻ സ്വയമായിട്ടൊരു കണക്ക് പോലും എഴുതി വെച്ചിട്ടില്ല. ഏതാ മനസ്സിലായോ?
ഉം.
പുള്ളി പറയുന്നതാണ് പുള്ളി തരുന്നതാണ് ഞാൻ മേടിച്ചിട്ടുള്ളൂ. എനിക്ക് ഇന്നത് വേണം. ഞാനിപ്പോൾ 1 ലക്ഷം രൂപ ചോദിച്ചാൽ എനിക്ക് തരും. പുള്ളി തന്നിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
ഉം.
എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? ഞാൻ പുള്ളിയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ്. ഞാൻ പുള്ളിയുടെ അടുത്ത് ഒരു മോശമായ പ്രവൃത്തി കാണിക്കാനോ ആനയ്ക്കൊരു ദോഷം വരാനോ ആന വൃത്തിയില്ലാഴിയോ ഒരു പരിപാടി മുടക്കാനോ ഒന്നുമില്ല. പിന്നെ ചെന്നിട്ട് പരിപാടി മുടക്കാം. അല്ലാതൊക്കെ ഞാൻ ആദ്യത്തെ ചെയ്ത് രണ്ട് പരിപാടിയൊക്കെ മുടക്കായിരുന്നു കേട്ടോ. ഇച്ചിരി വെള്ളം അടിച്ചിട്ട് ഇച്ചിരിയൊക്കെ ഓഫായി പോയിട്ട് തലേദിവസം ചെല്ലാൻ മേലാത്തൊക്കെ അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ പരിപാടി എടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. എനിക്ക് ഞാനൊരു 10-20 വർഷമായ മുകളിലായിട്ട് അറിയാമെന്ന് വെച്ചാൽ അങ്ങനെ കുട്ടിയാനെ സാറ് മേടിക്കുന്നതിന് മുമ്പേ ആരൊക്കെ കയറിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എത്ര ആനക്കാർ കയറിയിട്ടുണ്ടോ മൊത്തം എനിക്കറിയാം.
ഉം.
50 പരിപാടി മുകളിലെടുത്തേക്കുന്ന ആരെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ഓർമ്മയാവട്ടെ. ഇനി അപ്പം അതിന് എടുത്തിട്ടുണ്ടോ ഇല്ലെന്ന് എടുത്തവരുണ്ടെങ്കിൽ പറയുക. ഞാൻ കണ്ടിട്ടില്ല ഈ ആനയും കൊണ്ട്.
ഉം.
ഈ ആന കുറേ നാൾ ആനക്കാരില്ലാതെ നിന്നിട്ടുമുണ്ട്. ഞാൻ പോയി തീരെ ബിനിച്ചേട്ടൻ നിൽക്കുമ്പോൾ ഞാൻ ബിനിച്ചാൻ്റെ കൂടെ പോയി തീറ്റ വെട്ടി കൊടുക്കും. ഞാനും പുരേപ്പട അനി ബിനിച്ചാൻ അഴിക്കാൻ നേരത്ത് ഞാൻ പോയി തീറ്റ വരെ വെട്ടി കൊടുത്തിട്ടുണ്ട്.
ഉം.
അന്ന് തീറ്റ വെട്ടല്ല, നമുക്കൊരു വിഷയം, നമ്മൾ പോയി വെട്ടുമല്ലേ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഒരു സമയത്ത് വഴുവാടി ശ്രീകണ്ഠനാനയുടെ കൂട്ടത്തിൽ നിന്നിട്ടുണ്ടല്ലോ.
അതുകൊണ്ട് രാശിൻ്റെ കൂടെ എത്ര പേര് പിന്നെ.
ആ രാജശേഖരൻ്റെ കൂടെ. അതെന്തായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു അവിടേക്ക് എത്തിപ്പെട്ടത്?